കായംകുളത്ത് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി എലിവേറ്റഡ് ഹൈവേ സ്ഥാപിക്കണമെന്ന് നഗരസഭാ ഭരണസമിതി പ്രമേയം അവതരിപ്പിച്ചു. നഗരത്തെ വെട്ടിമുറിക്കുന്ന അശാസ്ത്രീയ നിർമ്മാണം ജനജീവിതത്തെ സാരമായി ബാധിക്കുമെന്ന് നഗരഭരണ നേതൃത്വം പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.
എലിവേറ്റഡ് ഹൈവേ സ്ഥാപിക്കണമെന്ന് കായംകുളം നഗരസഭ. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പട്ടണത്തെ രണ്ടായി വിഭജിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വാണിജ്യ കേന്ദ്രമാണ് കായംകുളം നഗരം. നഗരസഭ രൂപം കൊണ്ടിട്ട് ഒരു നൂറ്റാണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഒരുപാട് ചരിത്രവും പാരമ്പര്യവുമുള്ള പട്ടണത്തെയാണ് ദേശീയപാത വികസനത്തിന്റെ പേരിൽ രണ്ടായി വിഭജിക്കാൻ നീക്കം നടക്കുന്നത്. കായംകുളം നഗരം ദേശീയപാതയുടെ കിഴക്കും പടിഞ്ഞാറുമായാണ് കിടക്കുന്നത്. കിഴക്ക് ഭാഗത്താണ് പട്ടണത്തിലെ പ്രധാന ഓഫീസുകളും സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നത്. നഗരസഭാ ഓഫീസ്, കോടതി, ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി, K S R T C private bus സ്റ്റാൻഡുകൾ, സസ്യ മാർക്കറ്റ്, മത്സ്യ market, police station, M S M college, I T I, railway station തുടങ്ങിയവയെല്ലാം ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ദേശീയപാത പണി പൂർത്തിയാക്കുമ്പോൾ പട്ടണം രണ്ടായി വിഭജിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടാകും. ഇതുമൂലം ദേശീയപാത പടിഞ്ഞാറ് ഭാഗത്തുള്ള നഗരവാസികൾക്കും കണ്ടല്ലൂർ, ദേവികുളങ്ങര, ആറാട്ടുപുഴ വടക്കുമുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾക്കും പട്ടണത്തിലേക്ക് വരുന്നതിന് പുതിയ ദേശീയപാതയുടെ അശാസ്ത്രീയമായ നവീകരണം ഏറെ പ്രയാസം സൃഷ്ടിക്കും. തുടർച്ചയായി ഉണ്ടാകുന്ന കടൽക്ഷോഭങ്ങൾ പോലുള്ള വിഷയങ്ങളിൽ കടലോര നിവാസികൾ ഏറെ ആശ്രയിക്കുന്നത് കായംകുളം താലൂക്ക് ആശുപത്രിയാണ്. കായംകുളത്തെ ലോക ടൂറിസം ഭൂപടത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന കായംകുളം ജലോത്സവം നടക്കുന്ന പ്രദേശം ദേശീയപാതയുടെ പടിഞ്ഞാറ് ഭാഗത്താണ്. ടൂറിസം സാധ്യതകൾക്കേറെ പ്രാധാന്യമുള്ള കരുനാഗപ്പള്ളി, കായംകുളം തീരദേശ റോഡുകളിൽ കോടികൾ ചെലവഴിച്ച് വലിയഴീക്കൽ പാലം, കൂട്ടംവാതുക്കൽ കടവ് പാലം തുടങ്ങിയവ കൊണ്ടുള്ള പ്രയോജനം കായംകുളം നഗരത്തിന് ഇല്ലാതാകും. പതിനഞ്ച് കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ മൾട്ടിപ്ലക്സ് തിയേറ്ററും ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള നഗരസഭാ ടൗൺ ഹാൾ, ലൈബ്രറി, വനിതാ പോളിടെക്നിക് എന്നിവ ദേശീയപാതയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അശാസ്ത്രീയ നിർമ്മാണം ഒഴിവാക്കി ഷഹീദാർ പള്ളി ജംഗ്ഷൻ മുതൽ ടെക്സ്മോ ജംഗ്ഷൻ വരെയെങ്കിലും എലിവേറ്റഡ് ഹൈവേ നിർമ്മിച്ച് ജനങ്ങളുടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും കായംകുളം പട്ടണത്തിന്റെ സമഗ്ര വികസനത്തിന് സഹായകരമായ നിലപാട് സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അവതാരകനായും നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് അനുവാദകനായും അവതരിപ്പിച്ച പ്രമേയം നഗരസഭാ കൗൺസിൽ യോഗം ബന്ധപ്പെട്ട അധികാരികളോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.